അനുദിനം ശക്തിയാർജിച്ച് ഇന്ത്യൻ പ്രതിരോധ മേഖല. അമ്പതിനായിരം കോടി രൂപ ചെലവിൽ ഇരുപത്തി ആറ് റഫാൽ യുദ്ധവിമാനങ്ങളാണ് ഒരുങ്ങുന്നത്. ഇതിനായുള്ള ഇന്ത്യയുടെ ടെൻഡറിന് മറുപടി നൽകി ഫ്രാൻസ്. വിദേശ രാജ്യങ്ങളിലേക്ക് സൈനിക ഉപകരണങ്ങളുടെ വിൽപ്പനയും മറ്റും കൈകാര്യം ചെയ്യുന്ന ഫ്രഞ്ച് സർക്കാരുടെ ഉദ്യോഗസ്ഥ സംഘം പാരീസിൽ നിന്ന് ടെൻഡർ സമർപ്പിക്കാൻ ഡൽഹിയിലെത്തിയതായി പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചു. ഇരു രാജ്യങ്ങളിലെയും സർക്കാരുകൾ തമ്മിലുള്ള കരാറായതിനാൽ സർക്കാർ ഉദ്യോഗസ്ഥരുമായും ചർച്ച നടത്തും. കരാറിന്റെ വിശദാംശങ്ങൾ, വിമാനത്തിന്റെ വില തുടങ്ങിയ സുപ്രധാന വിവരങ്ങൾ ഉൾപ്പെടെ ഇന്ത്യൻ കരാറിന് ലഭിച്ച മറുപടി പ്രതിരോധ മന്ത്രാലയം വിശദമായി പഠിക്കുമെന്നും പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചു. I N S Vikrant, I N S Vikramaditya എന്നീ വിമാനവാഹിനി കപ്പലുകൾക്കായാണ് ഫ്രാൻസിൽ നിന്ന് ഇരുപത്തി ആറ് റഫാൽ വിമാനങ്ങൾ ഇന്ത്യ വാങ്ങുന്നത്. രാജ്യത്തിനായുള്ള എല്ലാ ആവശ്യങ്ങളും നിറവേറാൻ സാധിക്കുന്ന തരത്തിലാണോ ഈ നിർമ്മാണമെന്ന് ഇന്ത്യ വിശദമായി പഠിക്കും. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലാകും ഇത് വിന്യസിക്കുക. അടുത്തിടെ തന്നെ പ്രതിരോധ മേഖലയുടെ ശക്തിയും കരുത്തും വർദ്ധിക്കുന്നതിനായുള്ള തീരുമാനത്തെക്കുറിച്ചും അതിനു വേണ്ടുന്ന സർക്കാർ തീരുമാനത്തെക്കുറിച്ചും നമ്മൾ അനേകം വാർത്തകളിലൂടെ അറിഞ്ഞതാണ്. തദ്ദേശീയമായി നിർമ്മിച്ച വ്യോമസേനയുടെ തേജസ് പോർ വിമാനത്തിൽ യാത്ര ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കൂട്ടായി പന്ത്രണ്ട് Sukhoi thirty M K I വിമാനങ്ങൾക്കായുള്ള നിർമ്മാണ കരാർ കേന്ദ്ര സർക്കാർ നൽകുകയും ചെയ്തു. ആയിരം കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ കരുത്തായി ക്രൂയിസ് മിസൈലുകളും പ്രതിരോധ സേനയ്ക്ക് കരുത്തായി എത്തുന്നുണ്ട്. പ്രതിരോധ സേന വളർന്നുകൊണ്ടിരിക്കുന്നു. അതിലുപരി ശക്തരും കരുത്താർജിച്ചവരുമായി മാറിക്കൊണ്ടിരിക്കുന്നു. കേന്ദ്ര സർക്കാർ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി പ്രതിരോധ സേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്നു. Seed news, Kozhikode.